ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പറങ്കിപ്പടയോടേറ്റുമുട്ടി അറബിക്കാടൽ മേലെ പകിതയായൊരു പെൺകിടാവിൻ മാനം കാത്തൊരു നൂറേ. പറങ്കിപ്പടയോടേറ്റുമുട്ടി അറബിക്കാടൽ മേലെ പകിതയായൊരു പെൺകിടാവിൻ മാനം കാത്തൊരു നൂറേ. വെളിയങ്കോട്ടെ ഊരിൽ മാന തന്ന വീട്ടിലെ പൂവേ, വിളങ്ങിടും സൽനാമം ശുഹദ കുഞ്ഞിമാരക്കാരേ. വെളിയങ്കോട്ടെ ഊരിൽ മാന തന്ന വീട്ടിലെ പൂവേ, വിളങ്ങിടും സൽനാമം ശുഹദ കുഞ്ഞിമാരക്കാരേ. സ്വന്തം മണിയറ വിട്ടു റബ്ബിൻ സ്വർഗമണിയറ പോകാൻ സ്വന്തം നിക്കാഹിൻ്റെ പന്തലൊഴിച്ചു പോന്ന പൂമാൻ. പറങ്കിപ്പടയോടേറ്റുമുട്ടി അറബിക്കാടൽ മേലെ പകിതയായൊരു പെൺകിടാവിൻ മാനം കാത്തൊരു നൂറേ. ഉമ്മയോടനുവാദം വാങ്ങി പോയി ബഹറിലേക്ക്, ഉശിരു തിങ്ങും പെറ്റുമാണ്ടി മാന്റെ തേജസ് നോക്ക്. പറങ്കിപ്പഹയർ പിടിച്ചുകൊണ്ട് പോയൊരു പെണ്ണിനെ പരിരക്ഷിക്കാനുശിരരാം കുഞ്ഞിമരക്കാരന്ന്. പറങ്കിപ്പടയോടേറ്റുമുട്ടി അറബിക്കാടൽ മേലെ പകിതയായൊരു പെൺകിടാവിൻ മാനം കാത്തൊരു നൂറേ. കുടിച്ചു കിങ്കരരാടിടുന്ന കപ്പൽ കൊള്ളെ ചെന്ന് കുലച്ചിടും ഈമാന്റെ ശക്തി പോരു തുടരുന്നേ. വെളിയങ്കോട്ടെ ഊരിൽ മാന തന്ന വീട്ടിലെ പൂവേ, വിളങ്ങിടും സൽനാമം ശുഹദ കുഞ്ഞിമാരക്കാരേ. കബലയായ പെണ്ണിനെ രക്ഷിച്ചെടുത്തു ധീരൻ, അടക്കടക്കി പറങ്കികളെ കൊന്നൊടുക്കി വീരൻ. പറങ്കിപ്പടയോടേറ്റുമുട്ടി അറബിക്കാടൽ മേലെ പകിതയായൊരു പെൺകിടാവിൻ മാനം കാത്തൊരു നൂറേ. ഒടുവിൽ പറങ്കി തൻ വെട്ടുമേറ്റ് വീണ് കുഞ്ഞി.